Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്. വീഡിയോ ഇടാനായിട്ട് 2 ദിവസം വൈകിപ്പോയി കേട്ടോ. പിന്നെ നമ്മുടെ പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് ഞാനും ഉമ്മി ഈദ് മുബാറക്ക് പറഞ്ഞ് അടുക്കളയിൽ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി പോകണം. 7:30-ക്കായിരുന്നു നിസ്കാരം. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ ഞങ്ങൾ ചായയൊക്കെ വെച്ചിട്ട് ഓരോരുത്തർക്ക് ചായ, കാപ്പി അങ്ങനെ പല ടൈപ്പാണ്, ബൂസ്റ്റ് അങ്ങനെ ഓരോന്നാണ്. അപ്പോൾ അവർക്ക് വേണ്ടതൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ ഇന്ന് ഞാൻ കുറച്ച് കടല കുതിർക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു തലേ ദിവസം. ഗ്രീൻ പീസ് കുറുമയും പുട്ടുമാണ് കേട്ടോ. ചിക്കൻ കുറുമ വെക്കാമെന്നാണ് വിചാരിച്ച്, പിന്നെ വിചാരിച്ചു വേണ്ട കടലക്കറി തന്നെ വെക്കാം, ഇനിയിപ്പോൾ ഉച്ചയ്ക്കും ചിക്കൻ തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഗ്രീൻ കറി കുറുമയും പുട്ടുമായിരുന്നു കേട്ടോ. വലിയ പെരുന്നാൾക്ക് എപ്പോഴും ഫുഡ് കഴിക്കാതെ പള്ളിയിൽ നിസ്കരിക്കാൻ പോകണമെന്നാണ്. ചെറിയ പെരുന്നാൾക്ക് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്നാണ്. പക്ഷെ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ അവർക്കെങ്ങാനും ഇനി വിശന്നാലോ പറഞ്ഞിട്ട് ഞാൻ വേഗത്തിൽ കറി ഉണ്ടാക്കി. പക്ഷെ കറി റെഡിയായി, പുട്ട് റെഡിയായി. മക്കളാണെങ്കിൽ വെറും ചായ മാത്രം കുടിച്ചിട്ടാണ് കേട്ടോ പള്ളിക്ക് വന്നത്. അപ്പോൾ ഞാൻ വേഗം കുക്കറിൽ കറി ഉണ്ടാക്കി. ഇമ്മ അവിടെ അത്താക്കും കുട്ടികൾക്കും ഇക്കാക്കൊക്കെ ഇങ്ങനെ ചായ ഓരോരുത്തർക്കായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എപ്പോഴും ഒന്നിച്ച് ചായ വെക്കലില്ല കേട്ടോ. ആരാദ്യം എണീക്കണോ അവർക്ക് വേഗം ചായ വേണം, അപ്പോൾ അവർക്ക് വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾക്ക്. ഈ വെച്ചിട്ട് ചൂടാക്കി കഴിക്കുക അതിവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് അപ്പം വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ എനിക്കുള്ള ചായ ഇവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചായ കുടിക്കുക, വേഗം ഡ്രസ്സ് മാറ്റുക, പള്ളിക്ക് പോവുക. ഇന്നലെ ഉണ്ടാക്കിയ പപ്സ് ഉണ്ടായിരുന്നു കേട്ടോ ബാക്കി. അപ്പോൾ ഞാനത് ചൂടാക്കിയിട്ട് ഒരു പപ്സും ചായയും കഴിച്ചു. അപ്പോൾ തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. കുട്ടികളാണെങ്കിൽ ചായയും ബിസ്ക്കറ്റാണ് കേട്ടോ കഴിച്ചത്. ഉണ്ടാക്കിയ കറിയും പുട്ടുമൊക്കെ അവിടെ തന്നെ ഉണ്ട്. അതൊന്നും ആരും തൊട്ടില്ല കേട്ടോ. അത് രാവിലെ നേരത്തെ ആയതുകൊണ്ട് ആർക്കും കഴിക്കാനും തോന്നുന്നില്ല. പിന്നെ ഞാൻ എന്താ ഡ്രസ്സൊക്കെ റെഡിയായിട്ട് നേരെ ഇതാ ഞങ്ങൾ പള്ളിക്ക് പോവുകയാണ് കേട്ടോ. പള്ളിയിലല്ല നിസ്കാരം, അടുത്തുള്ള സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ. അവിടെയാണ്. മഴയില്ലെങ്കിൽ സ്കൂളിൽ, അല്ലാന്നുണ്ടെങ്കിൽ പള്ളിയിലാണ് കേട്ടോ. ഇപ്രാവശ്യമാണെങ്കിൽ കുറച്ചധികം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ നിസ്കാരത്തിനായിട്ട്. പക്ഷേ ഈ കഴിഞ്ഞ ചെറിയ പെരുന്നാളിനെക്കാട്ടിയും കുറച്ച് കൂടുതലുണ്ടായിരുന്നു. പിന്നെ എനിക്കാണെങ്കിൽ ഇത്താത്ത അവിടെ സീറ്റ് പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം ഇത്താതാൻ്റെ അടുത്ത് പോയിരുന്നു.
الله أكبر الله أكبر ولله الحمد.
അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരും നേരെ വീട്ടിലേക്ക് പോവുകയാണ്. പോണ വഴിക്ക് ലഡു ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ലഡു, ഐസ്ക്രീം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാൽ. അതുപോലെ വേണ്ട വെള്ളവും നമ്മുടെ അടുത്ത് തന്നെ വെച്ച് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഇക്കാൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. ഇപ്രാവശ്യത്തെ പെരുന്നാൾ ചെറിയ മാമാൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ചെറിയ മാമ ഇരിക്കുന്നത്. അപ്പോൾ മാമാൻ്റെ അവിടെയാണ് എല്ലാവരും പെരുന്നാൾക്ക് വിളിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇപ്രാവശ്യം അവിടെ കൂടാമെന്ന് വിചാരിച്ചു. അത്തയും ഇപ്പം നാട്ടിലുണ്ട്. അപ്പം അത്താൻ്റെ കൂടെയും പെരുന്നാൾ കൂടാ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് ഉച്ചയാകുമ്പോൾ ഒരു 11 മണിയാകുമ്പോൾ മാമാൻ്റെ അങ്ങോട്ട് പോകും. പിന്നെ അത്ത എല്ലാവർക്കും പെരുന്നാൾ പൈസ കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എനിക്കുള്ള പെരുന്നാൾ പൈസ ഞാൻ വാങ്ങിച്ച് ഞങ്ങളൊരു 11:30 ആകുമ്പോൾ മാമാൻ്റെ അവിടെ എത്തിയത് പിന്നെ നമ്മൾ ആദ്യം കയറുന്നത് അടുക്കളയിലാണല്ലോ, അവിടെ എന്തൊക്കെ ആയി എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. 11:30 ആകുമ്പോഴത്തേനും ഇവിടെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ആയിരിക്കണം കേട്ടോ. ബിരിയാണി അതാ ദമ്മിട്ട് വെച്ചിരിക്കുന്ന നല്ല മട്ടൻ റാവുത്തർ പാലക്കാടൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നമ്മുടെ വല്യമ്മ കേട്ടോ ഉണ്ടാക്കിയത്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നല്ലൊരു മണമായിരുന്നു ആ ദമ്മിങ്ങോട്ട് പൊട്ടിച്ചതും. ഞാൻ പോകുമ്പോഴായിരുന്നു ആ ദമ്മ് പൊട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ വല്യമ്മ ഇളക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു ഞാൻ അവിടെ എത്തിയത്. നല്ല മണം ഇങ്ങോട്ട് മൂക്കിൽ കുത്തുകയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൈഡ് റൈസ് ഞങ്ങളുടെ അവിടെ ഒരാൾ മാത്രം, ഒരമ്മായി മാത്രം നോൺ വെജാണ് കേട്ടോ. ഈ ചിക്കൻ ബീഫ് അങ്ങനത്തെ ഒന്നും കഴിക്കില്ല. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഫ്രൈഡ് റൈസാണ് കേട്ടോ കഴിച്ചത്. പിന്നെ ചില്ലി പൊരിച്ചതും പായസവും തൈര് ചട്നി അങ്ങനെ എല്ലാം ഞങ്ങൾ എത്തുമ്പോഴത്തേനും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാമന്മാരുടെ വീട് ഇവിടെ ചുറ്റുമാണ് കേട്ടോ, അടുത്തടുത്താണ്. അപ്പോൾ അമ്മായിമാരും പിന്നെ മൂത്തമ്മയും എല്ലാവരും കൂടെ നിന്നിട്ടാണ് കേട്ടോ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എത്തുമ്പോഴത്തേനും എല്ലാവരും അടുത്തടുത്തായതുകൊണ്ട് തന്നെ എപ്പോഴും പെരുന്നാൾ കൂടുമ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ചെറിയ മാമാൻ്റെ അവിടെയാണ് പെരുന്നാൾ എപ്പോഴും എല്ലാവരും കൂടെ, വല്യമ്മ ഇവിടെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഇവിടെയാണ് എപ്പോഴും പെരുന്നാൾ ഇവർ കൂടാറുള്ളത് കേട്ടോ. അതുമല്ല ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ലീവിന് വന്നു കഴിഞ്ഞാലും ഇവിടെ മാമാൻ്റെ അവിടെ ഒരു വിരുന്ന് ഞങ്ങളെല്ലാവരും കൂടെ കൂടും കേട്ടോ. എപ്പോൾ ഞങ്ങൾ ലീവിന് വന്നാലും ഇവിടെ വന്ന് കൂടും. കാരണം നിങ്ങൾക്ക് വീഡിയോ എൻ്റെ മുമ്പത്തെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, ഈ ഒരു മാമാൻ്റെ അവിടെ വെച്ച് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിരുന്ന് കൂടിയിട്ടുള്ള വീഡിയോസൊക്കെ കേട്ടോ. ഇപ്പോൾ ഇതാ ബിരിയാണീൻ്റെ ദമ്മ് പൊട്ടിച്ചതും ചൂടോടെ ചോറെടുത്തിട്ട് വല്യമ്മ മക്കൾക്കും മരുമക്കൾക്കും പേരക്കുട്ടികൾക്കും എല്ലാവർക്കും വായിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ വല്യമ്മ ഇങ്ങനെ വാരി തരുന്നത്, ഇപ്പോൾ നമ്മുടെ ഉമ്മയായാലും വല്യമ്മയായാലും ഒന്നും വേണ്ട, ഇനിയിപ്പോൾ എൻ്റെ താത്ത തന്നെ എനിക്ക് വാരി തന്നു കഴിഞ്ഞാൽ ആ ഒരു ഭക്ഷണത്തിന് വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരുടെ വായിലും ബിസ്മി ചൊല്ലി വല്യമ്മ വെച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ മാമാൻ്റെ അവിടെ കായ്ച്ചിട്ടുള്ള കൊയ്യാക്ക അതും ഇതുപോലെ മുറിച്ച് മുറിച്ചിട്ട് എല്ലാവർക്കും പങ്കിക്കൊടുത്തു. പിന്നെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ ഭാഗത്തിരുന്ന് കഥകളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചിട്ട് ഫുഡ് കഴിക്കേണ്ട സമയമായിട്ടാണ്. ഒരു 12:30 1 മണിയൊക്കെ ആയി. അപ്പോഴത്തേന് വല്യമ്മ ഫുഡ് വിളമ്പ് ഫുഡ് വിളമ്പ് പറഞ്ഞിട്ട് ഫുഡ് വിളമ്പിട്ടാ. കുട്ടികളിനെ ഇരുത്തിയിട്ട് പിന്നെ കുറച്ച് വലിയ കുട്ടികളിനെ ഇരുത്തിയിട്ട് പിന്നെ വലിയവരിനെ ഇരുത്തി അങ്ങനെ ഇരുത്തി ഇരുത്തിയിട്ട് എല്ലാവർക്കും ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് ഫ്രൈഡ് റൈസും പായസവും ആണ് കേട്ടോ എടുത്ത് കഴിച്ചത്. ഫ്രൈഡ് റൈസിൻ്റെ മണം നല്ല ഇങ്ങോട്ട് മൂക്കിൽ കുത്തുന്നുണ്ടായിരുന്നു. കഴിച്ച് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഫ്രൈഡ് റൈസ് എടുത്തിട്ട് കഴിച്ചു. പിന്നെ പായസം നല്ല ചൂടോടെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്നില്ലെങ്കിൽ നല്ല ചൂടിൽ പായസം കുടിക്കുന്നതാണ് എനിക്കിഷ്ടം, അല്ലെങ്കിൽ നല്ല പോലെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തതുണ്ടല്ലോ അങ്ങനെ കുടിക്കാനായിട്ട് ഇഷ്ടം. പക്ഷേ ഈ വെച്ച പായസത്തിനെ വീണ്ടും ചൂടാക്കി കഴിക്കില്ല, അതെനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇപ്പം നമ്മൾ വെച്ചിട്ടുള്ള ചൂടോടെ പായസം കുടിക്കാൻ ഇഷ്ടമാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ നല്ലപോലെ തണുപ്പിച്ച് കുടിക്കുക, അങ്ങനെയായിട്ട് ഇഷ്ടം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വന്നതും വേഗം ഒരു ഗ്ലാസ് പായസം എടുത്ത് കുടിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രൈഡ് റൈസ് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫ്രൈഡ് റൈസ്.
ആ ബിരിയാണി സൂപ്പർ ആയിട്ടുണ്ട്.
ഫ്രൈഡ് റൈസ് ആണ്.
ഇത് ഫ്രൈഡ് റൈസ് ആണ് കഴിക്കണത് കുക്കാതെ.
എന്റെ അത്ത പെരുന്നാൾ പൈസ എടുത്തിട്ടാ.
എന്റെ മുഖത്തിന് കട്ട് ചെയ്തിട്ട് വേറെ ഏതെങ്കിലും കാണിച്ചിട്ടുണ്ട്.
അങ്ങനെ ഉച്ചക്കത്തെ ഫുഡ് അടിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഓരോരുത്തരും ഓരോ ഭാഗത്ത് കൂട്ടം കൂടി ചർച്ചകളാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ സംസാരിച്ചിരിക്കുക. കുട്ടികളൊക്കെ ഇവിടെ ഒരേ ഗെയിം കളിയിലാണ് കേട്ടോ.
വാതിലെങ്ങനെ നോക്കാൻ അവരെല്ലാം പോയിട്ടുണ്ട്. ഞങ്ങൾ ഐസ്ക്രീം വേണ്ടേ?
ഈ നട്ടുച്ച വെയിലത്ത് ഞാനും മാമാന്റെ മോളും കൂടെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. കാണാൻ നല്ല പുല്ലും കാര്യമൊക്കെ ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോ. പിന്നെ കുറച്ച് അപ്പുറത്തായിട്ട് കുറേ പൂക്കളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് ഫോട്ടോ എടുത്തു.
ഇവിടെ തന്നെ ഒരു തോടുണ്ട്. ആ പക്ഷെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് നമ്മളൊക്കെ പണ്ടുള്ള സമയത്ത് നല്ല ഭംഗിയായിരുന്നു ഈ തോട്. ഇന്ന് ഈ തോടിന് എന്ത്, നമ്മൾ ഇവിടുന്ന് ചെരുപ്പിട്ടിട്ട് അവിടെ പോയി എടുക്കൂലേ?
നിറയെ പൊടി മീനുകൾ നോക്ക്.
വേഗം പോയി എടുത്തോ മോളെ. ഇങ്ങനെ ഒരു ഇതിൽ നമ്മൾ കുമ്പിള് കുത്തൂലേ കഞ്ഞി.
കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നപ്പത്തിനും എനിക്ക് വിശന്നു കേട്ടോ. സമയം 4 മണിക്കായി. അപ്പോഴാണ് ഞാൻ നേരം പോലെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നത് കേട്ടോ. കുറച്ച് മട്ടൻ ബിരിയാണിയും ഫ്രൈഡ് റൈസും ചില്ലി പൊരിച്ചതും തൈര് ചട്നിയൊക്കെ ആയിട്ട് എടുത്തിരുന്നിട്ട് കഴിച്ചു കേട്ടോ. മട്ടൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫ്രൈഡ് റൈസിന്റെ കാര്യം പറയണ്ടല്ലോ, നേരത്തെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചുകൂടെ എടുത്ത് കഴിച്ചു കേട്ടോ.
സ്ക്വയറായിട്ടുള്ള സ്ഥലമുണ്ട്.
വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും നടക്കാൻ വേണ്ടി ഇറങ്ങി. ഇവിടെ തൊട്ടടുത്ത് തന്നെ കുറേ തൊടികളും പാടങ്ങളും പറമ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ പോയി കുറച്ച് നേരം കളിക്കാൻ വേണ്ടി ഞങ്ങൾ നടക്കാൻ വേണ്ടി ഇറങ്ങി. അതിന്റെ ഇടയിൽ ഇവിടെ മൂത്തമ്മാന്റെ വീട് പണി നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് കയറി അതൊക്കെ കണ്ടു കേട്ടോ. ഇനി വാതിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കയറി നോക്കി കണ്ട് അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും നടക്കാൻ തുടങ്ങി.
നല്ല ചക്കമാണ്.
ഞങ്ങളുടെ ഫാമിലി ചക്ക ഫാമിലിയാണ്. ചക്കമണം കേട്ട
കാരണം ആനയാണ്. ആ അല്ലെങ്കിൽ നല്ല മണം ഈ ചക്കന്റെ.
ഞാൻ പറയില്ല.
തരി
നിക്കല്, ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
തരി തരി. അങ്ങനെ നമ്മുടെ പെരുന്നാൾ വീഡിയോ ഇതോടെ അവസാനിക്കുകയാണ് കേട്ടോ. ഒന്നും പറയാനില്ല, എല്ലാം അടിപൊളിയായിരുന്നു, മറക്കാൻ പറ്റില്ല കേട്ടോ. അത്രയ്ക്ക് ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ച് ബോക്സിൽ പാട്ടൊക്കെ വെച്ച് ഐസ്ക്രീമായിട്ടും നല്ല ചൂടുള്ള ചിപ്സായിരുന്നു കേട്ടോ. ഇത് കേക്ക് അടിപൊളി ടേസ്റ്റായിരുന്നു. ഉണ്ടാക്കി അവിടെ നല്ല ചൂടോടെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.